നമസ്കാരം, vivaha vazhikaatti യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഡിവോഴ്സായ ഒരു muslim ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആൾക്ക് നാൽപ്പത്തി ഒമ്പത് വയസ്സാണ്, നൂറ്റി അമ്പത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഫെയറാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. എസ് എസ് എൽ സിക്ക് താഴെയാണ് വിദ്യാഭ്യാസം. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. രണ്ട് മക്കളുണ്ട്. മക്കളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്, ബാധ്യതകളൊന്നുമില്ല. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. മൂന്ന് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സും ആണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ വരുന്ന അറുപത് വയസ്സ് വരെയുള്ള ആൾക്കാരുടെ പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാം. ചാനലിലൂടെ ഷെയർ ചെയ്യാതെ വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്കും ഡീറ്റെയിൽസ് അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.